ഹലോ, ഞാൻ ഇന്ന് കുട്ടികളെ പറ്റിക്കാൻ വേണ്ടി കുഴിമന്തി എന്നും പറഞ്ഞിട്ട് വേറൊരു സംഭവം ഉണ്ടാക്കി കൊടുക്കാൻ പോവുകയാണ്. ഇത് നമുക്ക് ഉണ്ടാക്കാൻ അറിയില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാം. ഇതിൻ്റെ പേര് വന്നിട്ട് ഫ്ലോ ചോറാണ്. അതായത് ഒരു ഫ്ലോയിൽ ഉണ്ടാവുന്നൊരു ചോറാണിത്. അതുകൊണ്ടാണ് ഞാൻ ഫ്ലോ ചോറെന്നിട്ടത്. ഫസ്റ്റ് നമുക്ക് ചുമയുണ്ട്. ഇത് തക്കാളി, ഒരു മൂന്ന് പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, ഇതൊക്കെയാണ് വേണ്ടത്. പിന്നെ അരി. അരി നമ്മൾ ഒരു ഗ്ലാസ് ഇട്ട് വേവിക്കണം. വേവിക്കണ്ട, ഒരു ഗ്ലാസ് ഇടണം. എന്നിട്ട് എത്ര വിസിലടിക്കുമെന്ന് അടുത്ത നോക്കട്ടെ. ഇത് കുഴിമന്തിയാണെന്ന്, ഇത് കുഴിമന്തി പോലെ ഒഴിച്ചേ, ഇത് കുഴിമന്തിയാണ് കുഴിമന്തിയാണെന്ന് ഈ പിള്ളേരെ പറഞ്ഞ് പറഞ്ഞ് അത് മനസ്സിലാക്കി കൊടുക്കാൻ പെടുന്ന പാടാണ് ഈ ഫുഡ് ഉണ്ടാക്കണേലും കാട്ടി വലിയൊരു പാട്. പിള്ളേർക്ക് മനസ്സിലാവൂല എന്ന് നമ്മൾ വിചാരിക്കും, പക്ഷെ പിള്ളേർക്ക് അറിയാല്ല. അപ്പൊ നമുക്ക് ആദ്യം വെളുത്തുള്ളി പൊളിക്കണം. ഇനി കയ്യിൽ ഇത് കിടക്കണത് സ്വർണ്ണമാണെന്നും പറഞ്ഞ് ആരും വരരുത്. ഇത് സ്വർണ്ണമല്ല, ഇവിടെ കിടന്നൊരു മാല എടുത്ത് ചുറ്റി കെട്ടി ഇട്ടതാണ്. ഇനി ഞാൻ വലിയ സംഭവമായി പോയെന്നും പറഞ്ഞിട്ട് കമൻറ്റ് വരും. അങ്ങനെയും കുറേ ആൾക്കാരുണ്ട് ഇവിടെ, അതല്ലേ പറ്റാത്തത്. തക്കാളി അരിഞ്ഞ് നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ടിടാം. തക്കാളി ഫുള്ള് അരിഞ്ഞ് അത് ജ്യൂസ് പരുവത്തിലാക്കി എടുക്കണം. അതിൻ്റെ കൂടെ നമ്മൾ ഈ സാധനവും കൂടെ ഇട്ട് കൊടുക്കണം. ഇതിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ഒരു ഗ്ലാസ് അരി ഇടുന്നു. ഒരു ഗ്ലാസ് മതിയാ? ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് ഒരു അയ്യോ ഒരു ഗ്ലാസ്സേ ഉള്ളൂ.
ബസ്മതിയല്ലേ?
യാ ബസ്മതിയാ സുമതിയാ. ദാ ഒരു ഗ്ലാസ് അരി നമ്മൾ കുക്കറിലിടുന്നു. കുക്കറിലിട്ട് കഴുകണം.
ഇല്ല, അങ്ങനെ ഇല്ല, അങ്ങനെ.
അരി നമ്മൾ അളന്ന് നോക്കിയപ്പോൾ ദാ ഈ പാത്രത്തിനകത്തോട് അരി നമ്മൾ അളന്നു അരി നമ്മൾ അളന്ന് നോക്കിയപ്പോൾ ഈ പാത്രത്തിലുള്ളതേ ഉള്ളൂ. അപ്പം നമ്മൾ ഈ പാത്രത്തിൻ്റെ അളവിന് വെള്ളം എടുക്കണം. അതാണ് ചെയ്യാനുള്ളത്. അതിൻ്റെ കൂടെ ദാ ഇതും ഇതും കൂടെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കൊടുക്കണം. നമ്മൾ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നു. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പൊരു ഫ്ലോയിൽ വേണ്ട, കൂടിപ്പോവും, അതാണ് പ്രശ്നം. എന്നാലും ഇത് പരിഹരിക്കട്ടെ, സ്നേഹം കൊണ്ടാണ് വിചാരിച്ചോളൂ. ഇനി നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ അല്ല, വേവിച്ച് വെച്ച ചിക്കനല്ല,
അവക്ക് ബോധമില്ല അവളെന്താ പറയണേ.
നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ച ചിക്കൻ കട്ടയായിട്ടിരിക്കുകയാണ് ഗൈസ്. നമ്മൾ ചിക്കൻ ഈ അരിയുടെ കൂടെ തന്നെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നു. പിള്ളേർ വിശ്വസിക്കും, ഇത് ഞാൻ വിശ്വസിച്ച് അടുപ്പിക്കും. അതാണ് എൻ്റെ ഒരു കഴിവെന്ന് പറഞ്ഞാൽ. പിള്ളേരിത് വിശ്വസിക്കണം കുഴിമന്തിയാണെന്ന്. ചോറ് മര്യാദയ്ക്ക് തിന്നില്ലെങ്കിലും ചിക്കൻ മര്യാദയ്ക്ക് തിന്നും, അത്രയ്ക്കുണ്ട്.
ആരാവിടെ പടക്കം പൊട്ടിച്ചത്?
പിള്ളേരുമായിട്ടുള്ള യുദ്ധമാണത്. ഇത് ശരിയാവൂ, ശരിയാവുമായിരിക്കും. പറ്റിക്കണോ?
ഇതാ, നമ്മളെല്ലാവരും കൂടെ ഇങ്ങോട്ടത്തേക്ക് തള്ളി വിടുന്ന അതിന്റെ അകത്തോട്ട്.
നല്ല വെയിറ്റ് ഉണ്ട്.
ട്രോളുകയാണ് ഗൈസ്, ട്രോളുകയാണ്. ഇവക്ക് മനസ്സിലാവൂലേ അത് കുഴിയ കുഴിമന്തിയാണെന്ന്? ഏ അല്ല, ഇവക്ക് മനസ്സിലാവൂല ഇത് കുഴിമന്തി അല്ലാന്ന്.
ഞങ്ങൾ ഞാനും ശൈലും കൂടെ കുഴിക്കും അതിൻ്റെ അകത്ത്.
ഇവർ രണ്ടുപേരും കൂടി ഇതിനകത്തിരുന്ന് കുഴിക്കാൻ തുടങ്ങും. പാവം പാവം ശൈലു, ഞാൻ കുഴിമന്തി ഉണ്ടാക്കുന്നു എടാ, കുഴിമന്തി ഉണ്ടാക്കുന്നു വരൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവൻ ചിലപ്പോൾ കുഴിമന്തി തിന്നാനായിട്ട് വരും. മെയിനായിട്ട് നമുക്കിതാ ഈ സാധനങ്ങൾ ഇടാൻ മറന്നുപോയി. അതുകൊണ്ട് നമ്മൾ കുക്കർ കുക്കർ തുറന്നിട്ട് കൊടുക്കാം. വിസിൽ വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് തുറന്നു നോക്കാം. കുറേ നേരമായി. Wow, beautiful. വളരെ നന്നായിട്ട് ഞാൻ ചിക്കൻ അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അച്ചാർ കുറച്ച് വെള്ളം കൂടിപ്പോയി. കുറച്ച് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചൂട് പാറും അച്ചാർ, ചൂട് പാറും അച്ചാർ. കുറച്ച് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. കുട്ടികൾക്ക് കൊടുക്കുന്ന മുമ്പേ ഞാൻ തിന്ന് നോക്കും, ജീവനോടുണ്ടാ നോക്കണമല്ലോ. Wow, very nice. അപ്പോൾ ചിക്കൻ അച്ചാറിൻ്റെ റെസിപ്പി വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യേണ്ടതാണ്. Okay, bye bye.